മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ ചില വിവാദങ്ങൾ വാർത്തകളിൽ നിറയുകയാണ്. തനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ സർക്കാർ പദ്ധതിയിൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കപ്പെട്ട പണം തിരിച്ചെടുക്കുമെന്നുള്ള NDA സഖ്യത്തിനൊപ്പമുള്ള സ്വതന്ത്ര MLAയുടെ ഞെട്ടിക്കുന്ന പ്രസ്താവനയാണ് ഇപ്പോൾ വലിയ തോതിൽ വിവാദമായിരിക്കുന്നത്. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്ക് വോട്ട് ലഭിച്ചില്ലെങ്കിൽ ലഡ്കി ബഹിൻ യോജനയുടെ അക്കൗണ്ടിൽ നിന്നും 1500 രൂപ പിൻവലിക്കുമെന്നതാണ് ബഡ്നേര അസംബ്ലി മണ്ഡലത്തിൽ നിന്നും MLA ആയ രവി റാണ അമരാവതിയിൽ നടത്തിയ ഒരു പരിപാടിയിൽ പറഞ്ഞത്. തൊട്ടു പിന്നാലെ വനിതാ ശിശു വികസന മന്ത്രി അതിഥി തത്കരെ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പിന്നാലെ ഇപ്പോൾ സംസ്ഥാന ഉപമുഖ്യമന്ത്രി അജിത് പവാറും രവി റാണക്കെതിരെ അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. 1500 രൂപ തിരികെ വാങ്ങുമെന്ന് ചില പ്രതിനിധികൾ പറയുന്നുണ്ട്. ഈ പണം തിരിച്ചെടുക്കുവാനല്ല, നിങ്ങൾക്കായി നൽകിയതാണ് എന്നതാണ് അജിത് പവാർ പറഞ്ഞത്. രവി റാണ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: സ്ത്രീകൾക്ക് പ്രതിമാസം 1500 രൂപ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ ദീപാവലിക്ക് ശേഷം ഈ തുക 3000 രൂപയായി ഉയർത്തും. 3000 രൂപയാക്കി അത് മാറ്റണം. താനത് സർക്കാരിനോട് ആവശ്യപ്പെട്ടാൽ നിങ്ങൾക്ക് 3000 രൂപ കൂടി അധികം ലഭിക്കും. പക്ഷേ അതിന് നിങ്ങൾ തന്നെ സഹായിക്കണം, എങ്കിൽ മാത്രമേ അത് സാധ്യമാകുള്ളൂ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എന്നെ സഹായിച്ചില്ലെങ്കിൽ ലഡ്കി ബഹിൻ യോജനയുടെ ഭാഗമായി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ള 1500 രൂപ പിൻവലിക്കേണ്ടി വരുമെന്നതാണ് MLA Ravi Rana പറഞ്ഞത്. ശുദ്ധ മണ്ടത്തരമാണ് രവി റാണ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പലരും പറയുന്നത്. മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ടാൽ പിന്നെ എങ്ങനെ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ അദ്ദേഹത്തിന് സാധിക്കും എന്നത് ഒരു ചോദ്യചിഹ്നമായി പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 തവണ, അതായത് 2009-ലും 2014-ലും 2019-ലും BJP പിന്തുണയോടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചയാളാണ് രവി റാണ. അദ്ദേഹത്തിന്റെ ഭാര്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമരാവതി മണ്ഡലത്തിൽ നിന്നും പരാജയപ്പെട്ടിരുന്നു. തുടർന്ന് അദ്ദേഹത്തിനും ഇത്തവണ പരാജയ ഭീതിയുണ്ട്. അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും ഈ വിഷയം മഹാരാഷ്ട്രയിൽ കത്തുന്നുണ്ട്. ഷിൻഡെ സർക്കാരിന് വലിയ തിരിച്ചടിയായി മാറുകയാണ് MLAയുടെ ഈ വാക്കുകൾ.